നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്രതീക്ഷിതമായിട്ടൊന്നും സംഭവിച്ചില്ല, പഞ്ചാബ് FC വിജയിച്ചു. പക്ഷേ Kerala Blasters തന്നെയാണ് ഗ്രൂപ്പ് സിയിലെ ടേബിൾ ടോപ്പേഴ്സ്. Blasters ഒന്നാം സ്ഥാനവും കൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക്, Durand Cup ഇന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ക്വാർട്ടർ ഉറപ്പാക്കിയിരുന്നു ഇന്നലെ തന്നെ. പക്ഷേ സാങ്കേതികമായിട്ട് പഞ്ചാബിന്റെ റിസൾട്ട് കൂടി വരണമെന്ന് മാത്രം. അതിന്ന് വന്നു. ഏകപക്ഷീയമായ 3 ഗോളിന് പഞ്ചാബ് മുംബൈ സിറ്റി FCയെ തോൽപ്പിച്ചു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് തന്നെ ടേബിൾ ടോപ്പേഴ്സ്. വലിയ രൂപത്തിലുള്ള ഗോൾ ഡിഫറൻസ് ബ്ലാസ്റ്റേഴ്സിന് അനുഗ്രഹമായിട്ട് മാറിയിരിക്കുന്നു. പഞ്ചാബ് FC ഇന്നത്തെ മത്സരം ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് വിജയിച്ചു എന്ന് പറയുമ്പോൾ ആദ്യ പകുതിയിൽ അവർക്ക് മുംബൈ സിറ്റിയുടെ യുവനിരക്കെതിരെ ഗോളൊന്നും നേടാൻ കഴിഞ്ഞിരുന്നില്ല. നിരവധി അവസരങ്ങളുണ്ടായിരുന്നു, പക്ഷേ ഗോളടിക്കാൻ അവർക്ക് കഴിയാതെ പോയി. പിന്നെ പെനാൽറ്റി വരെ മിസ്സാക്കുന്നു, ലൂക്ക മേസിൻ പെനാൽറ്റി വരെ മിസ്സാക്കുന്നു. അദ്ദേഹത്തിന് ഇന്ന് അങ്ങനെയുള്ളൊരു ദിവസമായിരുന്നു. നിരവധി അവസരങ്ങൾ ഒന്നും വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോകുന്നു. അങ്ങനെ നിരാശ എന്നുള്ള തോന്നൽ ഉണ്ടാക്കവെയാണ് ബക്കിംഗയുടെ ഗോൾ പിറക്കുന്ന. 63-ാമത്തെ മിനിറ്റിൽ പഞ്ചാബ് FC മുന്നിലെത്തുന്നു. ഒടുവില് ഫെലിപ്പ് മെർസിയാക്കിന്റെ ഗോളിൽ 90 മിനിറ്റിന് ശേഷം വരുന്നു. കളിയുടെ അവസാനത്തിൽ 7 മിനിറ്റായിരുന്നു എക്സ്ട്രാ ടൈം കൊടുത്തത്, ഇഞ്ചുറി ടൈം കൊടുത്തത്. ആ അവസാനത്തിൽ ലഭിച്ച പെനാൽറ്റി ഇത്തവണ പക്ഷെ ലൂക്ക മേസിൻ എടുത്തില്ല, പകരം ബാക്കിംഗ് എടുത്തു. അദ്ദേഹം ഗോളാക്കി മാറ്റി, അദ്ദേഹത്തിന്റെ ബ്രേസ് പിറന്നു. അങ്ങനെ 3-0 വിജയം സ്വന്തമാക്കി പഞ്ചാബ് FC അവരുടെ അടുത്ത ഘട്ടത്തിലേക്കുള്ള സാധ്യതയും ജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ മത്സരത്തില് 8 ഗോളുകൾ അടിച്ചതും അതുപോലെ തന്നെ ഇന്നലെ 7 ഗോളുകൾ അടിച്ചതുമൊക്കെ അനുഗ്രഹമായിട്ട് മാറി. ആകെ 16 ഗോളുകൾ അടിച്ച Blasters ഒരു ഗോള് മാത്രമാണ് തിരികെ വാങ്ങിയിരുന്നത് എന്ന കാര്യം ഓർക്കുക. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു ഗോൾ ഡിഫറൻസ് എന്ന് പറയുന്നത് +15 ആണ്. ബ്ലാസ്റ്റേഴ്സിനും അതുപോലെ പഞ്ചാബ് FCക്കും ഇപ്പോൾ 7 വീതം പോയിന്റുകൾ തന്നെയാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ ഡിഫറൻസ് 16 ഗോൾ അടിച്ചു, 1 തിരികെ വാങ്ങി, +15 ആണ്. പഞ്ചാബ് FCക്ക് 7 ഗോൾ അടിച്ചു, 1 തിരികെ വാങ്ങി, അവർക്ക് +6 ആണ്. സോ ആ ഡിഫറൻസ് അവിടെ വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇനി CISF പ്രൊട്ടക്ടേഴ്സിന്റെ കാര്യത്തിൽ അവർ 3 പോയിന്റാണ് നേടിയത്. മുംബൈ സിറ്റി അവരും തോൽപ്പിച്ചിരുന്നു. -8 ആണ് അവരുടെ ഗോൾ ഡിഫറൻസ്. മുംബൈ സിറ്റി കളിച്ച എല്ലാ കളിയും തോറ്റു, 13 ഗോളുകൾ വഴങ്ങി, ഒറ്റ ഗോൾ പോലും തിരികെ അടിച്ചിട്ടുമില്ല. -13 ഗോൾ ഡിഫറൻസുമായിട്ട് ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്ത് എത്തുകയും ചെയ്യും. എന്തായാലും Kerala Blasters ഇതാ Durand Cup ഇൽ ടേബിൾ ടോപ്പേഴ്സ് ആയിക്കൊണ്ട് ഒഫീഷ്യലി Durand Cup ഇന്റെ ക്വാർട്ടർ ഫൈനൽ കടന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.